ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ വെണ്ടയ്ക്ക കൃഷി വീണ്ടും തുടങ്ങാന്ന് വെച്ചു അല്ലേ.
അതെ,
നമ്മുടെ പയറുണ്ടല്ലോ, പയറിന്റെ ഈ ഒരു കള്ളിയില് മാത്രം വെക്കാനായിട്ട്, ഏരി കള്ളി ഏരിയയിൽ മാത്രം വെക്കാനായിട്ട് ഒരു പത്ത് വെണ്ടയ്ക്ക മേടിച്ചിട്ടുണ്ട് കേട്ടോ.
പയറിന്റെ ഏരി ഏരി ആ
അപ്പോൾ ഈ മഴക്കാലത്ത് എനിക്ക് നമുക്ക് കണ്ട അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ വെണ്ടയ്ക്ക കൃഷിയാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് അല്ലേ.
അതെ, വഴുതിരിങ്ങ വലിയ കുഴപ്പമില്ല.
പിന്നെ നമ്മുടെ വഴുതിനങ്ങ അത്യാവശ്യം നന്നായിട്ട് വരുന്നുണ്ട്.
പയറൊക്കെ പയറൊക്കെ പിന്നെ ലോക തോൽവിയാണ് പയറ്.
ഗ്രോ ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലേ. ആ പയറൊന്നും കാര്യമില്ലെന്നേ.
പിന്നെ കുക്കുമ്പർ, പിന്നെ നമുക്കൊരു അഞ്ചാറ് കുക്കുമ്പർ കിട്ടിയിട്ട് അതിന്റെ ഇടയില് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി.
ആ അത് കിട്ടി.
കാരണം ആദ്യം വെച്ചിട്ട് ഒന്നും ഉണ്ടായില്ല ആ വേനൽക്കാലത്തില്ലേ.
ഉം അഞ്ചാറെണ്ണം കിട്ടി കേട്ടോ.
അപ്പൊ ദാ പയറുണ്ടല്ലോ തൂങ്ങി കിടക്കണ, ആകെ ഇതായി.
നല്ല വലിപ്പത്ത് അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അഞ്ചാറ് കുക്കുമ്പർ
മറ്റേ വേനൽക്കാലത്തേക്കാളും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ മഴക്കാലത്ത് വെച്ച ഇത് കുക്കുമ്പറിനുണ്ടായിരുന്നത്.
കുക്കുമ്പർ
പിന്നെ നമ്മളിത് കഴിഞ്ഞ പ്രാവശ്യം വെച്ചിട്ടുണ്ടായിരുന്ന ഒരു അഞ്ചെണ്ണ അല്ലേ, അഞ്ചില വെണ്ടയ്ക്ക, അതൊരെണ്ണം അവിടെ ചുമ്മാ സൈഡിലെങ്ങാനും ഉണ്ടായത്.
അതെ, വെണ്ടയ്ക്ക
ഞാൻ അതിന് പുഴക്കിയിട്ട് അതിന്റെ ഇടയിൽ വെച്ചു.
ആ അതിനടുത്ത് പറിച്ചിട്ട് വെച്ചു. പക്ഷെ അത് ഈ സമയത്തായ കാര്യം നന്നായി.
ആ
അറ്റ വേനൽക്കാലത്താണെങ്കിൽ അത് നന്നാവില്ല, ചെടി അങ്ങോട്ട് കരിഞ്ഞങ്ങോട്ട് പോയേനെ.
കരിഞ്ഞങ്ങോട്ട് പോകും. അപ്പൊ ഇതുണ്ട് ഇപ്പൊ അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി പുല്ല് പറിക്കല് മാത്രമുള്ളത്.
ഇതാ ഇത് വെച്ചത് നന്നായി.
അപ്പൊ ഈ ഒരു
അപ്പൊ ഇനി ഈ ഏരിയ കൂടെ പറിച്ചിട്ട് ഒരു പത്തെണ്ണം വെക്കാൻ നമുക്ക് ഇതിൽ തന്നെ വെച്ചാ പോരെ? പത്തെണ്ണം അതിനുള്ള സ്ഥലം തന്നെ ഉള്ളോ?
ഈ ഒരു ഇതില് ഇപ്പുറത്തേല് വെച്ചാലോ, ഇപ്പുറത്ത്
അതില് നോക്കി നോക്കാം. എന്തായാലും പറിച്ചു കളഞ്ഞോ, ഇതൊക്കെ അങ്ങോട്ട് പറിച്ചോ. പയറിന്റെ തൈ ഈ ചെടിയൊക്കെ അങ്ങോട്ട് പറിച്ചു കളഞ്ഞോ. ഇനിയിപ്പോ ഇതിന്റെ ആവശ്യമില്ലല്ലോ.
ഉം അതിലങ്ങ് വെച്ചു കൊടുത്തിട്ടേ ചെറുതായിട്ട് ആ പുല്ല് സൈഡിനോട് ചെത്തി കൊടുത്തു കഴിഞ്ഞാൽ കൂട്ടി ഇങ്ങോട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്നോ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ അതിന്റെ ഇടയിൽ വരുന്ന പുല്ലൊക്കെ അങ്ങ് പറിച്ചു കൊടുത്താൽ മതി.
ഇതൊക്കെ അങ്ങോട്ട് പറിച്ചോ. ഉം ഉം പറിച്ചു കൊടുത്താ മതി ഇല്ലേ?
അപ്പൊ അതങ്ങ് ശരിയായിക്കോളും. അപ്പൊ നല്ല വെണ്ടയ്ക്ക് നമുക്ക് കിട്ടും. ഇപ്പൊ ഇന്നലെ കേട്ടോ ഞാനതൊന്ന് ഒരു പത്തിരുപ പതിനഞ്ചെണ്ണം പൊടിച്ചിട്ട് പോയി. കാരണം അതിന്റെ ഇടയിലൊക്കെ ഉണ്ടല്ലോ.
വെണ്ടയ്ക്ക പറിച്ചു. ആ പക്ഷെ ഒരെണ്ണം കാണാത്ത കണ്ടിട്ട് ഒരെണ്ണം കണ്ടിട്ടുണ്ടോ ആവോ.
എവിടെ എവിടെ
അതാ മൂന്നാമത്തെ ചെടിയില് ഇടത്തെ സൈഡില് ഉള്ളിൽ നോക്കുതാ അവിടെ, അതാ കാണണ.
മൂന്നാമത്തെ ഇടയോ?
ഇതാ താഴത്ത് നോക്കണ.
അയ്യോടാ സത്യം ഞാൻ കണ്ടിട്ടില്ല. കണ്ടെങ്കിൽ ഇതിപ്പോ അവിടെ നിക്കില്ലല്ലോ. ഞാൻ സത്യമായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല.
അത് കണ്ടില്ല.
കാരണം അതങ്ങ് സൈഡിക്കാ പോയേക്കണേ കണ്ടോ.
ആ അത് ശരിക്കും കണ്ടില്ല.
അപ്പൊ അത് കാരണം കണ്ടില്ല കേട്ടോ. അപ്പൊ അത്യാവശ്യം നന്നായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ വെണ്ടയ്ക്ക. അപ്പൊ ഈ ഒരു മഴക്കാലത്ത് നമുക്ക് ഇനിയും വെണ്ടയ്ക്കേനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം അല്ലേ.
വെണ്ടക്ക ചെടി തന്നെ ആക്കാം മൊത്തം.
വലിയ അസുഖവും കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ വേറെ കാര്യം ഇതാ നമ്മുടെ പന്തല് അപ്പുറത്തൊക്കെ പൊളിഞ്ഞിട്ടില്ല. അത് ഇവിടെ ചെടിക്ക് ഭാരം കൂടി, മത്തൻ ചെടിയും.
അത് ദേ മറ്റേ ആ മറ്റേ വടിയില്ലേ അതുണങ്ങി ഇതുണ്ട ഈ വടിയില്ലേ, അതേ നോക്ക്
ആ ആ ഈ വടി ഉണങ്ങിയില്ലേ? അയ്യോ, അപ്പൊ അത് പൊളിച്ചു.
നല്ല ഉണക്ക വടി.
ഈ അമരയാണ് ഇതണ്ട, കുറ്റിയമര പോയിട്ട് വള്ളിയമരയായി മാറി. പിന്നെ എങ്ങനെയാ അത് പൊളിയാനിരിക്കുക? പിന്നെ മത്തൻ വള്ളിയും കേറിയില്ലേ ഇതിനുള്ളിൽ.
മത്തൻ മത്തനൊക്കെ എന്തോരുണ്ടായിരുന്നു ഇത് അവിടെ ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്, പക്ഷെ പിടിക്കുമെന്ന് അറിഞ്ഞൂടാ കേട്ടോ,
അപ്പൊ അതുകൊണ്ടാണ്. ഉം അത്ര ആയിക്കൊണ്ട് പിടിച്ച് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല കേട്ടാ.
ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
അപ്പൊ ഇതൊക്കെ ഒന്ന് പൊളിച്ച് ഒന്ന് വൃത്തിയാക്കി എടുക്കാം നമുക്ക് ആദ്യം.
ഉം ആദ്യം അതൊന്നും ശരി.
ഏ അതൊക്കെ അത് കംപ്ലീറ്റ് പറിച്ചോ പറിച്ചോ, ഒന്നും നോക്കണ്ട. കുറ്റി വെച്ച് കംപ്ലീറ്റും അവച്ചൂലേ,
ആ അത് കണ്ടോ, നോക്ക് വേര് വന്നേക്കണ്.
സപ്പോർട്ട് കൊടുക്കാൻ വെച്ചിട്ടുള്ള സാധനം വേരൊക്കെ വന്നേക്കണം. ഇല്ല, അതുകൊണ്ട് പിന്നെ അത് ഉണങ്ങിപ്പോല വിചാരിക്കും അങ്ങനത്തെ കാരണം. അപ്പൊ ആ ഇത് പിന്നെ അടുത്ത പണി എന്താന്ന് നമുക്ക്
ഇതേ കൂപ്പി കൂട്ടി കൊടുക്കാറായി, മണ്ണ് കൂട്ടാറായി കൊള്ളിക്ക്.
കൊള്ളിക്ക് മണ്ണ് കൂട്ടി കൊടുക്കണം, ചേമ്പിന് മണ്ണ് കൂട്ടണം, ചേനയ്ക്ക് മണ്ണ് കൂട്ടണം, മൊത്തം മണ്ണ് കൂട്ടൽ പരിപാടിയാണ് അല്ലേ? അപ്പൊ പണികൾ തുടങ്ങാം,
പിന്നെ ഒക്കെ മഴ മഴ വന്നില്ലെങ്കിൽ ഒക്കെ ചെയ്യാൻ പറ്റും.
ഒക്കെ ചെയ്യാൻ പറ്റും. എന്തായാലും ഞാൻ ഒരു സൈഡ് സൈഡിൽ നിന്ന് തുടങ്ങി പറ്റുന്ന ആ അവിടുന്ന് നടക്കില്ല, പണി നടക്കില്ല.
ആ ഞാൻ ഇവിടെ റെഡിയാക്കുമ്പോഴേക്ക് രണ്ടുപേര് ഫോണിൽ പിടിച്ചു നിന്നാലുണ്ടല്ലോ പണി നടക്കില്ലേ. അപ്പൊ ചേട്ടനോട് പോയി കളിക്കട്ടെ, ഞാൻ ഇതപ്പേക്കും റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ.
ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടാ. അപ്പൊ ഓക്കെ.
അപ്പൊ ആറ്റുനൂറ്റിന്ന് ഇറങ്ങിയതാണ് നമ്മുടെ വെണ്ടയ്ക്ക വെക്കാൻ വേണ്ടിട്ട്.
ആറ്റിനോറ്റ് വെണ്ടയ്ക്ക തൈ മേടിച്ചിട്ട് ഒരാഴ്ചയായി. പക്ഷെ മഴ കാരണം നമുക്ക് വെക്കാനുള്ള യാതൊരു വക സമയം തരുന്നില്ല. ഇതിപ്പോ ഇപ്പൊ റെഡിയായി വന്നു, കൈക്കോട്ടൊക്കെ ആയിട്ട് കണ്ട ഒക്കെ എടുത്ത് സെറ്റായിട്ട് വരികയാണ്.
ആ
ഒരു ചേമ്പിന്റെ കട കഴിച്ചു കളച്ചു, അപ്പളേക്ക് ഇതാ മഴ വന്നു.
അതെ, അപ്പേക്കും ദേ മഴ നോക്കിയ മഴക്കാറ്.
ഇതാണ് അവസ്ഥ.
ഇനി ഈ മഴ പെയ്ത് പോയി കഴിഞ്ഞാ മനം തെളിഞ്ഞു വരുമായിരിക്കും അല്ലേ?
തെളിഞ്ഞു വരുന്നു വിചാരിക്കണു.
ആ അപ്പൊ ദേ നമ്മുടെ പഴ ഏതാ
ഇത് നമുക്ക് ഇത് പൊളിക്കണം, നമ്മുടെ ഈ ഏരിയ പൊളിക്കണം, അതാണ് ഉദ്ദേശം. നമ്മള് ഈ ഏരിയ ആ ഇത് ഇങ്ങോട്ട് പൊളിച്ചിട്ട് ഇവിടെ വെണ്ടയ്ക്കാണ് വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അത് പിടിക്കൂ.
ഏഹ് അപ്പൊ ഇത് കംപ്ലീറ്റ് അങ്ങോട്ട് മാറ്റണം.
ആ ആ
ഇത് കംപ്ലീറ്റ് പയറായിരുന്നു, അപ്പൊ പയറ് മാറ്റി എത്തിയില്ലേ?
ഇത് ചാറണു, മഴ മഴ വരുന്നു.
ആ ഇതാണ് അവസ്ഥ.
ആ എത്തി.
ഇതിനാ കയ്യിൽ കെട്ടിട്ട്
അതെ മുള്ളില്ലേ, അത് കുത്താതിരിക്ക.
തൊട്ടാവാടി.
ആ തൊട്ടാപാടി ഉണ്ടാവും.
ആ തൊട്ടാവാടി ഉള്ള കാരണം ആ
പിന്നെ ഭയങ്കര ചൊറിച്ചിലാണ്, ഇത് ഭയങ്കര ചൊറിച്ചില്. അപ്പൊ ഇതിന്റെ ഏരിയയിലുള്ള പുല്ല് മാത്രം അങ്ങ് പറിച്ചു കൊടുക്കുക അല്ലേ?
അത് മാത്രം പറിച്ചായി. ചാല് പിന്നെ നോക്കണ്ട, അത് ഞാൻ പറിച്ച് ചെത്തിയിട്ട് ഇതായിക്കോളാം. അപ്പൊ കുറേശ്ശെ ആ പുല്ല് കംപ്ലീറ്റ് പറിച്ചെടുത്തോട്ടാ.
ഇതിങ്ങനെ പറിച്ചാ പോരെ?
ആ മതി മതി.
നമുക്കത് വെച്ച് കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ പുല്ലങ്ങടാവുമ്പോ ഒരു ഇതുണ്ടാവില്ല അല്ലേ?
ആ പുല്ല് പറിക്കല് ഗംഭീരമായിട്ട് നടക്കട്ടെ. ഞാൻ അപ്പുറത്ത് പോയിട്ട് ഒന്ന് റെഡിയാക്കട്ടെ എന്നാ.
ആ
ഇല്ലേ പിന്നെ സമയം വൈകി. ഇനിയിപ്പോ അടുത്ത മഴ വരാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പൊ ഇതിന്റെ ഈ ഏരിയയിൽ മാത്രമുള്ള പുല്ലിങ്ങനെ പറിച്ചു കൊടുത്താലേ നമുക്ക് വെക്കുമ്പോ, അല്ലെങ്കിൽ പിന്നെ വെണ്ടയ്ക്ക കാണില്ലേ അല്ലേ?
ആ ആ വെണ്ടയ്ക്ക കാണില്ല, പുല്ല് കാരണം വെണ്ടയ്ക്ക കാണില്ല.
പുല്ല് കാരണം വെണ്ടയ്ക്ക തേ കാണില്ലേ നമ്മള്.
അപ്പൊ അത് കാണാതിരിക്കണ്ട.
പിന്നെ പിന്നെ ഇത് മാത്രല്ല, നമ്മളൊരു കൃഷി ചെയ്യുമ്പോ അത് തുടരെ ചെയ്തിട്ടില്ലെങ്കിലും പ്രശ്നല്ലേ, പിന്നെ കാട് പൊത്തി കിടക്കുന്നേ.
അത് ശരിയാ, പുല്ല് അല്ല ഇത് ഉദാഹരണത്തിന് ഇതാ ഈ കിടക്കണ കിടപ്പ് നോക്ക്.
അതെ, വേനൽക്കാലത്ത് പറിക്കാൻ നല്ല സുഖമായിരുന്നു കേട്ടോ ഈ പുല്ലൊക്കെ.
അല്ല അത്രയ്ക്കും പുല്ലുണ്ടാവാറില്ലല്ലോ.
കാരണം അത് ഇത്തിരി ഇടുള്ളൂ. ആ ഇതുണ്ടല്ലോ, ഇവിടുന്ന് പറിച്ചിട്ട് അവിടെ എത്തുമ്പോഴേക്കും മഴ പെയ്യുമ്പോഴേക്കും നിറയെ വന്നു.
ഇത് മഴക്കാലാകുമ്പോ അങ്ങനെ തന്നെയാണ്. മഴക്കാലാകുമ്പോ ഒരു രക്ഷയില്ല. ഈ കൃഷിന്റെ കേസ് എളുപ്പമല്ല ഇത്.
പുല്ല് ഇതാ പറയുമ്പോഴേക്കും പുല്ലാവും ചെയ്യും.
ആ
പിന്നെ നമ്മുടെ പോത്തോട്ടന്മാരെ ഇടയ്ക്ക് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മൊത്തം തീരുമാനമാക്കി തരുകയും ചെയ്യും. അങ്ങനെയുണ്ട് വിഷയം.
ആ അവര് പിന്നെ വെണ്ടയ്ക്കില്ല,
അല്ല പിന്നെ കുറച്ചൊരു സമാധാനം പറഞ്ഞെങ്കിൽ കൊള്ളിന്റെ തല അങ്ങനെ അതൊന്നും തിന്നില്ല കേട്ടാ. അവരൊക്കെ ഇതിന്റെ ഇടയിൽ കൂടെ പോണ്ട ആൾക്കാര്, പക്ഷെ ഒന്നും തിന്നില്ല.
അതില്ല. ആ അത് ആ അത് ശരിയാട്ടോ.
അത് നമ്മുടെ ബുദ്ധിമുട്ട് അറിഞ്ഞിട്ടാണോ അത് ആദ്യം ഒരു നിരപ്പാകൽ നിരപ്പാക്കിയപ്പോ കുറെ ചീത്ത വെക്കലും കാര്യങ്ങളും ആയപ്പോ ആണോ
അത് വേണ്ടാച്ചിട്ടാ. നിറയെ ഇപ്പൊ നിറയെ പുല്ലുണ്ടല്ലോ വീട്ട്.
ഇപ്പൊ അത്യാവശ്യം ആ പുല്ലുള്ള കാര്യം ചെറിയ സമാധാനം എന്ന് എനിക്ക് തോന്നുന്നു.
ആ ബാക്കി താഴത്തൊക്കെ ഇങ്ങനെ നിറയെ പുല്ലുണ്ടല്ലോ.
ഇല്ലേ പിന്നെ കംപ്ലീറ്റ് കണ്ട വഴിക്ക് തന്നെ അലക്കണ്ടാണ്.
വലിയ കുഴപ്പമില്ല. ഇതെന്തിനാന്നറിയോ കവർ മെയിനായിട്ടുണ്ട്. ഇത് കൂടെ ഇതുണ്ടോ ഈ മുള്ള് തൊട്ടാവാടി, ഇതിനെ പിടിക്കാൻ വേണ്ടിട്ട്.
ഉം തൊട്ടാവാടി തൊട്ടാവാടി കയ്യിൽ കുത്തിയ പിന്നെ തീരുമാനമായി. നമ്മുടെ പോത്തോട്ടന്മാരെ മേയ്ക്കാൻ വേണ്ടി പുറത്തു കൊണ്ടുവന്ന സമയത്ത് കാലില് കംപ്ലീറ്റ് തൊട്ടാവാടി തട്ടിയിട്ട് അത് ഭയങ്കര ബുദ്ധിമുട്ടാ സാധനം. ഒരേ ഏരിയ ഏകദേശം കറക്റ്റായി അല്ലേ?
ആ
ഈ സൈഡിൽ നിന്ന് ചെത്തിക്കൂട്ടല്ലേ വേണ്ടോ?
ഉം ആദ്യം വെച്ചിട്ട് വെച്ചിട്ടാണോ ചെത്തി കൂട്ടണേ?
അല്ല, ചെത്തിക്കൂട്ട് എന്നതിന് ശേഷം നമുക്ക് തൈ വെച്ചാൽ മതി.
ആ ആ
എന്തേ മുളക് പൊട്ടി പോന്നാ?
ഉം ഉം അതിലൊരു വള്ളിയില്ലേ, അതിലൊരു വള്ളി ഉണ്ടായിട്ട് ഒരു വടി വെച്ച് കൊടുത്തതാ.
ആ
അപ്പൊ അതിന്റെ ആ കമ്പ് കൊണ്ടിട്ട് പൊട്ടി.
ആ നന്നായി മൂത്തിട്ടില്ല അല്ലേ? മൂപ്പ് വരുന്നുള്ളോ?
ഉം ഞാൻ പച്ച പൊട്ടിക്കില്ലല്ലോ, പഴുത്തതല്ലേ പൊട്ടിക്കുള്ളൂ.
ആ സാരില്ല, അതിനിപ്പോ അത് കുഴപ്പമില്ല.
പക്ഷെ അതിന്റെ ഒരു ഏരിയ ഈ ഒരു കമ്പ് ഇങ്ങനെ കൊടുക്കണ കാരണേ അപ്പൊ അതറിയാണ്ട് കൈ തന്നെ പോയി.
ഉം സാരില്ല സാരില്ല, പോട്ടെ. അപ്പൊ കളക്കൽ ഇതാ ഇതുവരെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ ഞാന്. കണ്ടാ ആ പുല്ലൊക്കെ പറിച്ച് അപ്പൊ ഇതൊക്കെ ചെത്തി വൃത്തിയാക്കി ഇതാ ഈ ഏരിയ ഒക്കെ ഒന്ന് റെഡിയാക്കി അറ്റം വരെ എത്തിച്ചിട്ടുണ്ട്.
അപ്പൊ അതെ പുല്ലൊക്കെ ഞാൻ പറിച്ച് റെഡിയാക്കി തന്നില്ലേ, പിന്നെ കുറച്ചും കൂടെ ആക്കി
അപ്പൊ ഇനി വെണ്ടയ്ക്ക് അങ്ങോട്ട് വെക്കാം.
വെണ്ടയ്ക്ക വെച്ച് കൊടുക്കാം അല്ലേ, എടുത്തിട്ട് വരാം.
ആ കൊണ്ടുവന്നോ കൊണ്ടുവന്നോ.
അല്ല ചില വെണ്ടയ്ക്കൊക്കെ ഇതേ ഉണ്ടോ വീണ് കിടക്കണത്, അത് നമുക്ക് വെറുതെ തന്നതാ അല്ലേ?
ആ അതെ അതെ അതെ, അത് കൂടുതലാണ്.
ഇത്
നമ്മൾ പത്ത് തയ്യാ മേടിച്ചിട്ടുള്ളൂ. പക്ഷെ ചരിഞ്ഞിട്ടും ചാഞ്ഞിട്ടൊക്കെ കിടപ്പുണ്ട് രണ്ട് മൂന്നെണ്ണം. അപ്പൊ അത് നമുക്ക് കാശിൽ കൂടിയില്ല. പക്ഷെ വെണ്ടയ്ക്കയ്ക്ക് വില കൂടുതലാട്ടാ. അപ്പൊ ഇപ്പൊ ഈ സമയമായ കാരണം എനിക്ക് തോന്നുന്നു വെണ്ടയ്ക്കാണ് കൂടുതൽ ഉണ്ടാവണം.
അഞ്ചു രൂപ,
അപ്പൊ അതിന്റെ പേരിൽ തോന്നുന്നു വെണ്ടയ്ക്ക തൈക്ക് നാല് രൂപ ഉണ്ടാവാറല്ലോ, ഇതിപ്പോ അഞ്ച് രൂപയായി.
മറ്റേ നാല് രൂപ ഉണ്ടായിരുന്നുള്ളോ, ഇപ്പൊ അഞ്ചു രൂപ.
അപ്പൊ ഈ മഴക്കാലത്ത് വെണ്ടയ്ക്ക ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് തന്നെയായിരിക്കും അല്ലേ?
ഉം ഒരെണ്ണം ഇവിടെ വയ്ക്കാം,
അപ്പൊ അത് വെച്ചാ ഒരു മൂന്നെണ്ണം വെച്ചായിട്ടാ ഇതിലേ.
ഉം ഒന്നിവിടെ ഒന്നിവിടെ
ആ ഒന്ന് രണ്ടവിടെ കുറച്ചിപ്പുറത്ത് ആ മൂന്ന് ആ പൊടിക്ക് വിട്ട് വിട്ടിട്ടാക്കിയിട്ട് കുഴപ്പമില്ല.
പോരെ? അയ്യോ ഇത് ആ തലപ്പുണ്ടല്ലേ, കാണുമ്പോ ഇല്ലാത്ത പോലെ ഉണ്ട്.
ആ അതുണ്ട്, കുഴപ്പമില്ല. നന്നായി മണ്ണൊന്ന് ഉറപ്പിച്ച് കൊടുത്തോ, കാരണം ഇപ്പൊ ഈ മഴ വരാൻ കിടക്കുന്നുണ്ട്. അപ്പൊ മഴ വരുന്നോട് കൂടിയിട്ട് ആ മണ്ണ് പോരുത്. കുറച്ച് താത്തിട്ടേ, അങ്ങനെ തന്നെ കുറച്ച് താത്തി വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്താലും വീഴില്ല മൂപ്പരാള്.
ഉം പോരെ, എത്ര പോരെ? ചെരിഞ്ഞ് വെക്കല്ലേ?
പൊടിക്ക് വിട്ട് വെക്കണോ വേണ്ടല്ലേ?
ഉം ഏയ്
മതിയില്ലേ?
അപ്പൊ മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഏഴെണ്ണം കൂടി വെക്കാനുണ്ട്. അപ്പൊ അതും കൂടി നമുക്ക് ഇതിൽ ഈ വശത്തും കൂടി വെക്കാം അല്ലേ?
ഈ ഒരു സൈഡില്
ഇതിലൊരു നാലെണ്ണം അഞ്ചെണ്ണം ഇതിലും വെച്ചാൽ ബാക്കിയുള്ളത് വേണമെങ്കിൽ ഇതിലും വെക്കാം. അപ്പോഴും ബാക്കി സ്ഥലമുണ്ട് എന്തായാലും.
ആ വെക്കാൻ എന്തായാലും ഉണ്ട് ഇല്ലേ?
ഉം ധാരാളം.
ഇത് നമ്മുടെ പയറില്ലേ, പയറില് ഇടയിൽ ഒരെണ്ണം ഉണ്ടായില്ലേ, അതാണ് ഇത്.
ആ ആ വെണ്ടയ്ക്കാണത് അല്ലേ?
ഇത് എത്ര വെണ്ടയ്ക്ക കിട്ടിയെന്നറിയോ? ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് വെണ്ടയ്ക്ക തിന്ന് ഓൾറെഡി നമുക്ക് കിട്ടി.
പറിച്ചു.
അപ്പൊ ഇത് ഇവിടെ മുട്ട് വരുന്നുണ്ടോ? മൂന്ന് മുട്ട് ഇനിയും വരാനുണ്ട്.
ഉം ഇനി വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആവട്ടെ. അത് ഇനി കിട്ടുമ്പോ ഇനി ഞാൻ അടുത്തൊരു ഉപ്പേരി വെച്ചോളാം. അല്ല, ഉപ്പേരി വെക്കാനായിട്ട് നിന്റെ തന്നോളാം.
ഇവിടെ എത്ര? ഒന്ന്, ആദ്യം ഗ്യാപ്പ് വിടട്ടെ.
ഏ ആ അങ്ങനെ രണ്ട്
രണ്ട്, രണ്ട്, ഇവിടെ ഒന്ന്, മൂന്ന്,
മൂന്ന്, ഇതവിടെ നിന്ന് നാല് വെച്ചോ. അപ്പൊ നാലും വെച്ചാ.
അപ്പൊ നാല്, ഇവിടെ വരണ നാല്.
ആ ആ മതി. നമ്മുടെ വഴുതിരിങ്ങയിലുണ്ടായിക്കണുണ്ട്. അത് അവിടെ വഴുതിരിങ്ങ നമ്മൾ പറിച്ചു കളയാൻ വേണ്ടി നിന്ന സാധനമാണ്, അതിലുണ്ടായതാണ് ഇത് കണ്ട. പക്ഷെ എന്താണ് ഒരു കളറ് വഴുതിരിങ്ങയില് രണ്ട് തരം കളറ് വന്നിക്കണ്. ഉണ്ടായ വഴുതിരിങ്ങ വെള്ള പച്ചയും വന്നിക്കണ്, ഇത് വയലറ്റും വന്നിക്കണ് അല്ലേ? രണ്ട് തരം വഴുതിരിങ്ങ ഒരു ചെടിയില്. കുഴപ്പമില്ല, നല്ല തയ്യായതുകൊണ്ടാവും. അമരയുടെ വേരാണ്. എന്താ അത് വല്ലാണ്ട് അടി പോയിക്കണല്ലോ അല്ലേ?
കിട്ടണില്ല. ആ
അമ്പാ ഇത്രയും കുറ്റിയമരയാണ് പറയുമ്പോ.
അതെ, ഒരു മല്ലയുദ്ധം നടത്തിയിട്ടാണ് അത് കിട്ടിയേക്കണത്.
ഈ വെണ്ടയ്ക്ക തൈന്റെ ഒരു വ്യത്യാസം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നണതേ തൈ ലേശം വലിപ്പമുള്ളത് കൊണ്ടാണ് ഈ അഞ്ചു രൂപ മേടിച്ചത് എനിക്ക് തോന്നുന്നു അല്ലേ?
ആലോട് മഴക്കാലായതുകൊണ്ടാവൂലേ.
മഴക്കാലമായത് രണ്ടും ഉണ്ടാകാം.
അയ്യോ, ഇതെന്താ കിട്ടാത്ത?
കുറച്ച് വെണ്ടയ്ക്ക തൈ നടാൻ തികയാത്തത് കൊണ്ടാണോ വീണ്ടും വൃത്തിയാക്കണത്?
അതെ, ആ രണ്ടെണ്ണം കൂടി ഇല്ലേ, മൂന്നെണ്ണം.
ആ അപ്പൊ അതിനും കൂടി പിടിക്കണേ ആവട്ടെ അല്ലേ?
ചെലപ്പോ പിടിക്കും, ചെലപ്പോ പിടിക്കില്ല. പക്ഷെ വെച്ചാലല്ലേ അറിയുള്ളൂ പിടിക്കോ ഇല്ലേന്ന്.
അതത്രേ ഉള്ളു. അത് വേറെ കാര്യമുണ്ട്.
മുള്ളാണേ.
ചെണ്ടുമല്ലി നമ്മൾ വെച്ചപ്പോ ഓർമ്മയില്ലേ, നല്ലത് നാശാവും ചെയ്തു, പൊട്ടിയിട്ട് രണ്ട് കഷ്ണമായതിനെ വെറുതെ വെച്ചാണ് അത് നന്നാവും ചെയ്തു.
ആ ഇതങ്ങനെ മുള്ള മറ്റേതില്ലേ.
അപ്പൊ മനസ്സിലാക്കാം. ആ തൊട്ടാവാടിന്റെ കളിയാ. മതിയാവില്ലേ?
ഉം ഇങ്ങനെ നമ്മുടെ തൈ വെണ്ടയ്ക്ക തൈ ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ പണി? പുല്ല് പറിക്കല്.
ഇനി വെണ്ടയ്ക്കയിലെ പുല്ല് പറിക്ക.
പുള്ളിയില്
അച്ഛാ വെണ്ടയ്ക്കല്ല, നമ്മുടെ കൊള്ളി അല്ലേ?
ഉം അപ്പൊ എന്റെ പുള്ളി പറി അല്ല ഛെ പുല്ല് പറിക്കണ കവറും
എന്ത് കൊള്ളിയാണ്? ഉം എന്ത് കൊള്ളിന്റെ പേര് കിട്ടിയാ? എനിക്ക് കിട്ടി, മീനാക്ഷിപുരം.
എന്തുവാ? ഇതൊക്കെ ഇങ്ങനെ ഓർത്തെടുത്തേ.
ഞാനത് ആദ്യം ഓർമ്മ വെച്ചിരിക്കുക. കാരണം കുറച്ച് ദിവസമായി ഞാൻ അങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നത് ഈ കൊള്ളിന്റെ പേരെന്താന്ന്.
ആ
ഞാനാണെങ്കിൽ അന്ന് പറയുകയും ചെയ്തു, പിന്നെ എനിക്കൊരു ഓർമ്മയില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് എന്തായാലും ഇത് ഓർമ്മിച്ചിട്ട് പറയാന്ന് വിചാരിച്ചു. അപ്പൊ ഈ കൊള്ളിന്റെ പേര് മീനാക്ഷിപുരം. ഇപ്പൊ കേട്ടില്ലേ?
ഉം കേട്ടു കേട്ടു.
ആ അപ്പൊ കൊള്ളിന്
ഇതെന്തോ ഒരു ഇതിന്റെ എന്തൊരു മുരടിപ്പ്
അതുണ്ടാവും. അത് ഇനി മണ്ണ് ചെത്തി കൂട്ടണം. കാരണം മണ്ണില്ലാതിരിക്കുമ്പോ ഒക്കെ ഓരോ അസുഖങ്ങൾ ഇങ്ങനെ വന്നോണ്ടിരിക്കും.
അപ്പൊ റെഡിയാവൂല്ലേ?
കാരണം വേറൊക്കെ പുറത്ത് വരുമ്പോഴേ.
ആ
അപ്പൊ ഇനി പുല്ല് പറിക്കുക അല്ലേ?
ആ
ഈ പുല്ല് പറിച്ചു കഴിഞ്ഞാൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ചെത്തിക്കൂട്ടി തരും ചെയ്യാം.
അതെ. അപ്പൊ അതോടെ ആ പണി കഴിഞ്ഞില്ലേ?
ആ അതോടെ ആ പരിപാടി അങ്ങോട്ട് കഴിയും. അതിന് മുന്നേ നീ ഇപ്പൊ ഇത് പുല്ല് പറിക്കുമ്പോഴേക്കും ഞാൻ ഈ ചേമ്പിന്റെ ഇടയ്ക്കൊന്ന് കളച്ചിട്ടാലോ, ഒന്ന് മണ്ണ് കൂട്ടി കൊടുത്താലോ?
ആ അതില് പുല്ല് പോയില്ലേ?
ഏഹ് മണ്ണ് കംപ്ലീറ്റ് കണ്ട ഇറങ്ങിപ്പോയിക്കണണ്ട ഉണ്ട്.
അല്ല, മണ്ണ് കംപ്ലീറ്റ് പോയില്ലേ? സൈഡിക്ക് പോയി.
അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. ഒരെണ്ണം ഞാൻ ചെത്തി കൂട്ടിട്ടാ, ഒരെണ്ണം ചെത്തി കൂട്ടിണ്ട് ഏറ്റവും ചെറുത്. അപ്പൊ അതുപോലെ അങ്ങോട്ട് ആക്കട്ടെ ഞാൻ എന്നാ.
അങ്ങനെ ചിരണ്ടി കൂട്ടില്ലതേ ഒരു സൈഡ് നമ്മുടെ കഴിഞ്ഞു കേട്ടോ. കൊള്ളിയുടെ ഈ ഒരു സൈഡ് ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ചിരണ്ടി കൂട്ടി കഴിയാറായോ?
അയ്യോ, കൂടി കഴിഞ്ഞാ അവിടെ ഒരു കഷ്ണം കൂടി ഉണ്ട്.
ആ അവിടെ അതേ ആ ഒരു സൈഡിലൊരു മൂന്ന് കൊള്ളിയില്ലേ, മൂന്ന് കൊള്ളി വെച്ച ആ ഒരു ഭാഗം കൂടി ഉണ്ട് കേട്ടോ.
അതും കൂടി കഴിഞ്ഞാ
അപ്പൊ നമ്മുടെ ചേന, ഈ ചേനയിലൊക്കെ രണ്ടെണ്ണം വന്നിട്ടില്ലേ, അതൊക്കെ ഇങ്ങനെ മാറ്റി വെക്കണോ?
ഏ വേണ്ട വേണ്ട, അങ്ങനെ നോക്കട്ടെ.
രണ്ടെണ്ണമായിട്ട് തന്നെ നിൽക്കുവോ?
അത് നിന്നോട്ടെ, അല്ലാണ്ടിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
ഇത് നമ്മുടെ ഇതിലൊക്കെ നോക്കി രണ്ടെണ്ണം ഉണ്ട് അതില്.
ഇനിയിപ്പോ അത് പറിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഇനിയിപ്പോ അത് എങ്ങനെ ഉണ്ടാവും നമുക്ക് അറിയാൻ പറ്റില്ല.
ഉം ആ പൊതുവെ ചേന ഒന്ന് നിക്കണതാ ഞാൻ കണ്ടേക്കണത്.
കൂടുതൽ അങ്ങനെ കാണാറുണ്ട്.
ആ അപ്പൊ ചെലപ്പോ ഇനി മാറ്റി വെക്കണതാണോ എന്തോ അല്ലേ?
ഇല്ല, ഇനിയിപ്പോ അത് മാറ്റി വെക്കാൻ എളുപ്പമല്ല. കാരണം നമ്മൾ ഓൾറെഡി വെക്കാൻ മാറ്റി വെച്ചല്ലേ.
അതെ.
അപ്പൊ ഇനിയിപ്പോ അത് മാറ്റി വെക്കാണ്ടിരിക്കല്ലേ നല്ലത്.
ഉം അങ്ങനെ ഇരിക്കട്ടെ അല്ലേ.
ആയിക്കോട്ടെ, എന്താ ഉണ്ടാവണ.
ഇപ്രാവശ്യം നമ്മള് വലുതായിട്ട് പുഴക്കും പറയാലോ രണ്ടെണ്ണം ഇങ്ങനെ.
അതെ, ഓർക്കുമ്പോ രണ്ടെണ്ണത്തിനും കൂടിയിട്ട് കിട്ടിയാ മതിന്നേ.
ഉം അതെ.
രണ്ട് ചേന്റെയും കൂടിയിട്ട് പോരാ, ചെറിയ ആഗ്രഹമുള്ളൂ അല്ലേ?
ഉം അപ്പളേ ഇത് നമ്മുടെ ഉണ്ടല്ലോ വഴുതിനങ്ങ മഴയൊക്കെ പെയ്തു കഴിഞ്ഞപ്പോണ്ടോ വഴുതിനങ്ങ നന്നായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ അല്ലേ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ അതേപോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതെ, അപ്പൊ അതും കൂടി അങ്ങ് വിളവെടുത്തേക്കാൻ വെച്ചു. ഇതുണ്ടോ, നല്ല ഗ്രോത്ത് അല്ലേ?
പിന്നെ
അപ്പൊ ദേ നമ്മുടെ വഴുതിനങ്ങ
ഈ മഴ പെയ്ത കാരണമാണ് ഇപ്പൊ ഉണ്ടാ. മറ്റത് അറ്റവേനക്കാലത്ത് അറ്റവേനക്കാലത്ത് ഇതൊന്നും ഉണ്ടായില്ല.
ഫസ്റ്റ് നമ്മൾ വെച്ചപ്പോ ഇങ്ങനെയല്ലേ ഉണ്ടായിരുന്നേ?
ചെറുത് ഉണ്ടാവുമ്പോഴേക്കും നാശമായിട്ടുണ്ടായിരുന്നു.
അതെ,
ഈ മഴക്കാലത്ത് ഉണ്ടാവുന്നത് വഴുതിനിങ്ങയും വെണ്ടയ്ക്കയെന്ന് മനസ്സിലായി.
ഈ ഒരു സൈഡിലില്ലേ അവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്, ഇവിടെ വീണ്ടും വേറെയുണ്ട്.
ഇതുണ്ടോ
നല്ല അത്യാവശ്യം വലിപ്പമുണ്ട്. ഒരു അഞ്ചാറ് അതിലുണ്ട്.
ഒരെണ്ണം കൂടി ഉണ്ടോ അവിടെ?
അതിൽ തന്നെ.
ആ ഇതിനി ആവൂല അല്ലേ?
ഏയ് അത് ചുരുണ്ട് പോയില്ലേ.
വേണ്ട, ചുരുണ്ടു പോയി നോക്കിട്ടുണ്ട്.
ഇനിയുണ്ട് കേട്ടാ, അവിടെ തന്നെ ഇനിയുണ്ട്.
പിന്നെ
അതോ അറ്റത്ത് ഇല്ലില്ല, അതിലില്ല, അറ്റത്തേല് അതന്നെ.
ഇവിടെ ഉണ്ടോ? ഒരെണ്ണല്ലോ അതില്.
ആ
അതില് കൊമ്പ് ഒടിഞ്ഞിട്ടുണ്ടല്ലോ, അതിങ്ങ കട്ട് ചെയ്തിട്ട് വേറെ കൊമ്പ് വന്നതാ അത്.
ആ അതിലുണ്ടായതല്ലേ അത്.
ഇതിലുണ്ട്. ആ അതിലുണ്ടായത് ഇല്ല ഇല്ല,
അതിലില്ലല്ലോ, നീ ഇപ്പൊ നോക്കിയില്ല. ഇനിയിപ്പോ അവിടെ നീളം വഴുതിങ്ങുള്ളത് കുഞ്ഞിതേ
കുഞ്ഞിതാ. ഇത് പിന്നെ ഇത്രേ ആവുള്ളൂ കേട്ടോ. ഇതിന്ന് ആ വണ്ണം വെക്കാൻ വെച്ചുണ്ടല്ലോ, പിന്നെ കുരുവൊക്കെ അങ്ങ് മൂത്ത്.
ചെറുതാണ്. അല്ല, അത് പിന്നെ നാശാവും. കാരണം അതിനിങ്ങനെ അത്രയും വലുതാവണോ ഇതുള്ളോ.
അയ്യോ
അത് ഓരോ വ്യത്യസ്തമായ വഴുതിനിങ്ങകളാണ് മേടിച്ചത്.
അതെ, അവിടെ രണ്ടെണ്ണം ഉണ്ട് ഇല്ലേ?
പക്ഷെ അത് ഭയങ്കര വ്യത്യാസമായി പോയി അല്ലേ?
ആ
വല്ലാത്തൊരു വ്യത്യാസമായി പോയി പറയാ.
ഇത് ഇതായിണ്ടോ പൊട്ടിക്കണത്?
ആ അത്ര വലിപ്പം വരുള്ളൂ അത്.
ഉം പക്ഷെ ആ
ഇത്രയും കിട്ടിയില്ലേ? അപ്പൊ ഇന്നൊക്കെയുള്ള ഉപ്പേരി റെഡി,
ധാരാളം ഇത് ഇതിട്ടിട്ട് നല്ലൊരു ഉപ്പേരി വയ്ക്കാൻ പറ്റും നമുക്ക്. വഴുതനങ്ങ ഫ്രൈ ഉണ്ടാക്കാം.
വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കാന്ന് അല്ലേ?
ഉം സൂപ്പറായിരിക്കും.
പിന്നെ നമ്മുടെ ഇന്നത്തെ പണികൾ എന്തൊക്കെയായിരുന്നു ശരിക്കും പറയണെങ്കി?
എന്താ നമ്മുടെ പുല്ലുപെറി വെണ്ടയ്ക്ക വെക്കല്, മണ്ണ് ചിരണ്ടി കൂട്ടല്, അതിന് അതേപോലെ ഒരു പണി നമുക്ക് ഇവിടെയും ചെയ്യാനുണ്ട് കേട്ടോ.
പുല്ലുപറി, കൊള്ളി ഇവിടെയും ചെയ്യണം. ഇവിടെ ആകെ നല്ല പണിയായിട്ടുണ്ട് കണ്ടാ.
അത്യാവശ്യം നല്ല പുല്ലും കാര്യങ്ങളൊക്കെ അങ്ങനെ നല്ല പണിയാണ്.
ഇത് നമ്മുടെ നല്ല സുന്ദരമായ കൃഷിത്തോട്ടായിരുന്നു. അത് പോയിട്ട് ഈ പരിപാടിയുണ്ട്,
മഴക്കാലല്ലേ, എന്ത് ചെയ്യാനാ.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ അപ്പൊ ഇനി ഞാൻ റെഡിയാക്കി അങ്ങ് വീണ്ടും എടുക്കണം.
ഇനി വീണ്ടും പഴയ മാതിരി റെഡിയാക്കി എടുക്കണം.
ആ പിന്നെ ചെടിയിലൊക്കെ ഇങ്ങനെ പൂക്കൾ കാണുമ്പോ നല്ലൊരു സന്തോഷമുണ്ട് അല്ലേ? എനിക്ക് നന്നായിട്ട് പൂക്കളൊക്കെ ഇരിക്കുമ്പോ.
പിന്നെ കൂടുതലും പച്ചമുളക് തന്നെയാണ് ഇവിടെ.
ആ പച്ചമുളക്
പിന്നെ പച്ചമുളക് തന്നെയാണ് കൂടുതലായിട്ടുള്ളത് കേട്ടോ. ബാക്കിയുള്ള ചെടികൾ ഇപ്പൊ ഈ വഴുതിങ്ങ മാത്രമുള്ളൂ. വഴുതിങ്ങ രണ്ട് ചുവന്ന വെണ്ടയ്ക്കുണ്ട് അല്ലേ, അത് മാത്രമുള്ളൂ.
അത് ഞാൻ നില പൊട്ടിച്ചു.
പിന്നെ ഇതാ ഈ ഇവിടെ നമ്മുടെ കൊള്ളിയിൽ മണ്ണിടാനായിട്ടുണ്ട് കേട്ടാ.
അത് ഇവിടെ വൃത്തിയാക്കുന്നതിനോടൊപ്പം തന്നെ അങ്ങനെ ചെയ്യാം.
ഇവിടുത്തെ ആ ആ ഈ കൊള്ളിയിൽ മണ്ണിടണം. വാഴയിൽ മണ്ണ് ചിരണ്ടി കൂട്ടാനുണ്ട്.
പുല്ല് പറിക്കണം.
എന്താ മഞ്ഞളില് മണ്ണ് കൂട്ടാനുണ്ട്. പണികളുണ്ട്, പണികൾ കുറെ ഉണ്ട് ഇനി.
ഉം ഇഷ്ടം പോലെ പണികൾ ഇങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുകയാണ്.
ഏഹ് അപ്പൊ
ചേട്ടന് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ വേണം ഇതൊക്കെ നമ്മളിങ്ങനെ ഓരോന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം, ആ നമ്മുടെ ഒരു അമ്മച്ചി വിളിച്ച കാര്യം പറയണ്ടേ?
ആ പറഞ്ഞോളൂ.
എവിടെ നിന്നാരും പോരുന്നേ അല്ലേ?
അരിമ്പൂര് പറഞ്ഞ സ്ഥലത്ത്
ആ നമ്മുടെ വീഡിയോസ് സ്ഥിരമായി കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഒരു അമ്മച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അമ്മച്ചി ഇങ്ങനെ ചുമ്മാതിരിക്കുന്ന സമയത്ത് എന്നെ വിളിക്കണം തോന്നിയിട്ട് നമ്പറൊക്കെ തപ്പി പിടിച്ചിട്ട് ആളങ്ങ് വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ വീഡിയോസ് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് അമ്മച്ചി പറഞ്ഞു. അപ്പൊ അമ്മച്ചിക്ക് പ്രത്യേകം നന്ദി പറയണം കേട്ടോ. കാരണം എവിടേക്കോ ഇരിക്കുന്ന ആളുകൾ നമ്മളെ വിളിച്ചിട്ട് നമ്മുടെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണ്, സംസാരം ഇഷ്ടമാണ്, വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ വിളിച്ചിട്ട് അന്വേഷിക്കുന്നുണ്ടല്ലോ.
നമ്മളെ സുഖവിവരങ്ങൾ അറിയാൻ കാണിക്കണ ആ ഒരു ഇത്.
അപ്പൊ അവരുടെ പ്രാർത്ഥനയിലും അല്ലെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താന്നും പറഞ്ഞപ്പോ അയ്യോ അതൊക്കെ ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു മൂമെന്റ് ആണ് കേട്ടോ. ഒരുപാട് സന്തോഷം. നമ്മളെ സ്നേഹിക്കുന്ന ഒത്തിരി പേര് ഇതേപോലെ ഇങ്ങനെ ഉണ്ടല്ലോ എന്ന് നോക്കുമ്പോ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.